Gramika ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും പനി മരണം. പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന പത്ത് വയസ്സുകാരിയാണ് മരിച്ചത്. കോഴിക്കോട് എളേറ്റിൽ വട്ടോളി പുതിയോട് കളുക്കാൻചാലിൽ ഷെരീഫിന്റെ മകൾ ഫാത്തിമ ബത്തുലാണ് മരണത്തിന് കീഴടങ്ങിയത്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച രാവിലെയായിരുന്നു മരണം.
പനി ബാധിച്ചതിനെ തുടർന്ന് കുട്ടിയെ വീടിനടുത്തുള്ള ആശുപത്രിയിലാണ് ആദ്യം ചികിത്സയ്ക്ക് പ്രവേശിപ്പിച്ചിരുന്നത്. എന്നാൽ ആരോഗ്യസ്ഥിതി മോശമായതോടെ നാല് ദിവസം മുമ്പ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് വീണ്ടും ആരോഗ്യസ്ഥിതി ഗുരുതരമായതിനു പിന്നാലെ പുലർച്ചെയോടെ മരണം സംഭവിക്കുകയായിരുന്നു. അതേസമയം സംസ്ഥാനത്തെ പനി ബാധിതരുടെ എണ്ണത്തിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. I C U ventilator ഉപയോഗം സാധാരണ നിലയിലാണ്. ഇന്നലെ പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് പേർ പനി ബാധിച്ച് ആശുപത്രികളിൽ ചികിത്സ തേടി. മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തിലധികം പനി ബാധിതരുണ്ട്. മറ്റു ജില്ലകളിൽ ആയിരത്തിന് മുകളിലാണ് രോഗികളുടെ എണ്ണം. നൂറ്റി മുപ്പത്തിയാറ് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. തിരുവനന്തപുരത്തെ കോളറ വ്യാപനം നിയന്ത്രണ വിധേയമാണെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നൽകുന്ന വെള്ളത്തിലും പ്രത്യേക ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. പകർച്ചപ്പനി പ്രതിരോധവുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ആർ ആർ ടി യോഗം ചേർന്നിരുന്നു. News desk Gramika.